കാസർഗോഡ് പടന്നക്കാട് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി സലീമിനെ കൂത്തുപറമ്പെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പീഡനശേഷം പ്രതി കുട്ടിയുടെ സ്വർണ്ണക്കമ്മൽ കണ്ണൂർ കൂത്തുപറമ്പിലെ ജുവല്ലറിയിലാണ് വിറ്റത്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, കണ്ണൂർ പടന്നക്കാട് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി സലീമുമായി അന്വേഷണ സംഘം കണ്ണൂർ കൂത്തുപറമ്പ് കൂത്തുപറമ്പിലെത്തി തെളിവെടുപ്പ് നടത്തി. അല്പസമയം മുൻപായിരുന്നു ഇത്തരത്തിൽ ഈ പ്രദേശത്തെത്തി തെളിവെടുത്തത്. പീഡനശേഷം പ്രതി കുട്ടിയുടെ സ്വർണ്ണക്കമ്മൽ വിറ്റത് കണ്ണൂർ കൂത്തുപറമ്പിലെ ജൂവലറിയിലാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ഈ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം പ്രതി കൂത്തുപറമ്പിൽ സഹോദരിയുടെ വീട്ടിലെത്തിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഈ സഹോദരിയോടൊപ്പമാണ് ഈ പ്രതി ഈ ജൂവലറിയിലെത്തി ഈ സ്വർണം വിറ്റതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്തായാലും അല്പസമയം മുമ്പ് പ്രതിയെ ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് തെളിവെടുപ്പ് നടത്തിയ ശേഷം നിലവിൽ പോലീസ് മടങ്ങിയിട്ടുണ്ട്. അതേസമയം പ്രതിയെ ഇന്ന്
ശരി, കണ്ണൂരിൽ നിന്ന് കെ ജെ ശ്രീജിത്ത് വിവരങ്ങൾ നൽകി.